അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് രോഗം, മാറാരോഗം, ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും വേദനയും വിഷമവും എന്നിവയാൽ നിങ്ങൾ വലയുകയാണെങ്കിൽ ഈ ദുആ നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നതാണ്. അത്തരമൊരു ദുആനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. മാറാരോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, മനസ്സിലെ അലട്ടുന്ന വേദനകൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കുന്ന, അതുപോലെ തന്നെ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തിൽ കടുത്ത പരീക്ഷണങ്ങൾ നേരിട്ടപ്പോൾ ഉച്ചരിച്ച ദുആയാണ്. ഈ ദുആ നിങ്ങൾ എന്ത് ചെയ്യുക? പൂർണ്ണ വിശ്വാസത്തോടെയും അള്ളാഹുവിന്റെ തൃപ്തിയോടും കൂടി ആത്മാർത്ഥമായി തന്നെ ദുആ ചെയ്യുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് മാറ്റം സംഭവിക്കുക തന്നെ ചെയ്യും. റബ്ബി ഇന്നി മസ്സനിയൽ ളുർറു വ അൻത അർഹമുർ റാഹിമീൻ. റബ്ബി ഇന്നി മസ്സനിയൽ ളുർറു വ അൻത അർഹമുർ റാഹിമീൻ. എന്റെ രക്ഷിതാവേ, നിശ്ചയമായും എനിക്കൊരു കഷ്ടത ബാധിച്ചിരിക്കുന്നു, നീ കരുണയുള്ളവരിൽ വെച്ച് ഏറ്റവും കരുണയുള്ളവനാണല്ലോ. ഇത് നിങ്ങൾ എല്ലാ ദിവസവും എന്ത് ചെയ്യുക? ഒരു എണ്ണം, ഒരു നിശ്ചിത എണ്ണം കണക്കാക്കി ചൊല്ലുക. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വിഷമങ്ങൾ എന്താണ് മാറിക്കിട്ടുക തന്നെ ചെയ്യും. ഇന്ന കണക്കൊന്നുമില്ല, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ചൊല്ലാം. ഒന്ന് ചൊല്ലാം, അല്ലെങ്കിൽ മൂന്ന് ചൊല്ലാം, അല്ലെങ്കിൽ ആറ് ചൊല്ലാം, അല്ലെങ്കിൽ ഒൻപത് ചൊല്ലാം, അല്ലെങ്കിൽ പതിനൊന്ന് ചൊല്ലാം. ഇൻഷാ അല്ലാഹ് ഇത് പതിവാക്കുവാനും മറ്റുള്ളവരിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങളുടെ ജീവിതത്തിൽ അതിന് അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അതുപോലെ തന്നെ അള്ളാഹു ഈമാനോടുകൂടി മരിക്കുവാനും നമുക്ക് ഈമാൻ നൽകി അള്ളാഹു അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും പറയുന്ന കാര്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്, കമന്റിലൂടെ അറിയുന്ന കാര്യങ്ങൾ. അള്ളാഹു എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു സ്വീകരിക്കട്ടെ. എത്രയും പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തംബ്നെയിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ആരെങ്കിലും പുതിയതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ അവർ കൂടെ കാണട്ടെ, അല്ലെങ്കിൽ വേറെ ചാനൽ വേറെ വീഡിയോസ് ചാനലിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. അവ ആവശ്യമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോകാം, ഒരു കുഴപ്പവുമില്ല. ചാനൽ കയറി കാണുക. കാണുന്നവർ ചാനലിൽ ഇഷ്ടംപോലെ വീഡിയോ ഉണ്ട്, ഒരുപാടധികം വീഡിയോസ് ഉണ്ട്. നിങ്ങളെല്ലാവരും ചാനലിൽ കയറി കാണുക ഇൻഷാ അല്ലാഹ്. ചാനലിലെ ഓരോ വീഡിയോകളിലും പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു മാറ്റങ്ങൾ നമുക്ക് തരിക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും അള്ളാഹു അതിന് ചാനൽ കയറി കാണുവാനും നമുക്കത് ചൊല്ലുവാനും ജീവിതത്തിൽ അത് പകർത്തുവാനും നമ്മുടേതായിട്ടുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വേദനകളും നമ്മുടെ കടങ്ങളുമെല്ലാം ഒഴിഞ്ഞ് നമ്മുടെ ബാധ്യതകളെല്ലാം ഒഴിഞ്ഞ് അള്ളാഹു അതിനൊക്കെയും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ.